This is twenty years later അല്ലേ? ഈ ട്വൻറ്റി ഇയേഴ്സ് ലേറ്ററും ഈ മമ്മൂട്ടി mohanlal ഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് this is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്?
എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്, ഓരോരുത്തരും നമ്മുടേതായ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയാറുണ്ട്, എല്ലാ കാര്യത്തിലും പറയാറുണ്ട്. പക്ഷെ അതിലൊക്കെ ഒരു കുറച്ചൊക്കെ ഒരു ന്യായവും കുറച്ചൊക്കെ ഒരു എത്തിക്സ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. അപ്പോൾ അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണൻ എന്ന് പറയുന്ന അഡ്വക്കേറ്റ് lalettan കുറിച്ചിട്ടും മമ്മൂട്ടിയെ കുറിച്ചിട്ടുമൊക്കെ ഇങ്ങനെ പറയുന്നു. പറയുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan wig വെച്ചതാണ് ഏറ്റവും വലിയ കുറ്റം, വിഗ് വയ്ക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊക്കെ അവർ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അത് കേട്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവില്ല. അതുപോലെ തന്നെ lalettan കുറിച്ച് വേറെയും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ സാർക്ക് മീ ലൈവ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂവിലെന്നാണ് ഞാൻ ഈ കുറച്ച് ഭാഗങ്ങൾ എടുത്തത്. അപ്പോൾ എനിക്ക് ഈ ഭാഗങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവുന്നില്ല. എന്തായാലും ഞാൻ കൊടുക്കാം, ഫസ്റ്റ് ഓഫ് കുറച്ചൊന്ന് കൊടുക്കാം.
mohanlal ഇനോട് ഇത്ര ദേഷ്യം?
അയ്യോ, mohanlal ഇനോട് ദേഷ്യമൊന്നുമില്ല. അയ്യോ അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ, ദേഷ്യമൊന്നുമില്ല. ക്രിട്ടിസൈസ് ചെയ്യുന്നതുകൊണ്ടാണോ?
അതെ അതെ.
അതായത് വ്യത്യസ്തമായ അഭിപ്രായം പറയുന്നു അതല്ലേ? അതല്ല അതല്ലേ താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അതെ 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 അതെ.
ആരെങ്കിലും പറയണ്ടേ എന്നുള്ളൊരു ചോദ്യമില്ലേ?
അതായത് ഇപ്പോൾ lalettan കുറിച്ചിട്ട് ഇവർ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അവർ ഇപ്പോൾ ഇൻ്റർവ്യൂ എടുക്കുന്ന ആളെ തന്നെ ചോദിച്ചു mohanlal ഇൻ്റെ അടുത്ത് എന്തുകൊണ്ടാണ് ഇത്ര ദേഷ്യമെന്ന്. അതായത് അവർ പറയുന്നത് വെച്ചിട്ട് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തോന്നും mohanlal ഉം ഇവരുമായിട്ട് എന്തോ പേഴ്സണൽ ഇഷ്യൂ ഉണ്ട്, അതുകൊണ്ട് എന്തോ ഒരു ദേഷ്യം ഇവരിലുണ്ടെന്നേ നമുക്ക് തോന്നത്തുള്ളൂ കാണുന്നവർക്ക് എല്ലാവർക്കും. അത് തന്നെയാണ് അങ്ങേരും ചോദിച്ചത്. അപ്പോൾ അവർ പറയുന്നു ആ ദേഷ്യമൊന്നുമില്ല, പേഴ്സണൽ അങ്ങനെ ഒന്നുമില്ല, പക്ഷെ ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ആ ക്രിട്ടിസൈസേഷനിൽ എനിക്കെന്തോ എനിക്ക് കുറച്ച് പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുമ്പോൾ എനിക്ക് യോജിക്കാൻ പറ്റാത്ത കുറച്ച് ഭാഗങ്ങളുണ്ട്. ഞാനും എന്തായാലും അതും ഞാനും ഒന്ന് ക്രിട്ടിസൈസ് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചു. ഓക്കെ, കേൾക്കാം.
ആരെങ്കിലും പറയണ്ടേ?
പറയണം.
ഇപ്പം ഞാൻ ഈ mohanlal ഇനെ എനിക്ക് വ്യക്തിപരമായിട്ട് പരിചയം ഉണ്ടോ ഉള്ളത് കൊണ്ടായിരിക്കണമല്ലോ നമ്മൾ ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ ഇത്രയും അറിവോടുകൂടി പറയുന്നത്.
ഓക്കെ, അപ്പോൾ mohanlal ഉമായിട്ട് വ്യക്തിപരമായ അവർക്ക് പരിചയമുണ്ട്, അതുകൊണ്ടാണ് mohanlal ഇനെ ക്രിട്ടിസൈസ് ചെയ്യുന്നതെന്ന് അവർ പറയുന്നത്. പക്ഷെ എനിക്ക് mohanlal ഉമായിട്ട് വ്യക്തിപരമായ ഒരു പരിചയവുമില്ല. പക്ഷേ ഇവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് ലോജിക്കായിട്ട് തിങ്ക് ചെയ്തിട്ട് ഈ ഇത് പരിചയവും ഈ പറയുന്ന കാര്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പോലെ എനിക്ക് തോന്നി. എന്തായാലും നോക്കാൻ ബാക്കി.
എനിക്ക് ഇദ്ദേഹത്തിനെ പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി രണ്ടിലാണ്. രണ്ടായിരത്തി രണ്ടിൽ ഞാൻ അല്ല രണ്ടായിരത്തി രണ്ടിൽ പരിചയപ്പെടുന്നു. അതിനുശേഷം ഒരു രണ്ടായിരത്തി മൂന്ന് നാല് കാലത്തിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ ജീവൻ ടി വിക്ക് വേണ്ടിയിട്ട് ഹോസ്റ്റസ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട് പോയിൻറ്റ് ബ്ലാങ്ക് എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഇനോഗ്രൽ എപ്പിസോഡിൽ ഈ പരിചയത്തിൻ്റെ ബേസിസിൽ ഞാൻ അദ്ദേഹത്തിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. അദ്ദേഹം പരിപാടിയിൽ അറ്റൻഡ് അപ്പിയർ ചെയ്യുന്നു.
അപ്പം ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ഒരു ക്രോസ് എക്സാമിനേഷൻ പോലെ ഒരു ഒരു രീതിയിൽ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിട്ട്
അതായത് രണ്ടായിരത്തി രണ്ട് മുതലേ ഇവർ തമ്മിലുള്ള പരിചയമാണ്. ഇപ്പോൾ ഈ പറയുന്ന അഡ്വക്കേറ്റ് lalettan-ഉമായിട്ട് ഒരു ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ജീവൻ ടി വിയിലാണ് രണ്ടായിരത്തി രണ്ട്. അപ്പം ഞാനൊക്കെ പൊടിപ്പയ്യൻ ആ ടൈമിൽ. ഓക്കെ, ആ ഒരു കാലഘട്ടത്തെടുത്ത ഇന്റർവ്യൂ ബേസിസിലാണ് mohanlal-ഉമായിട്ട് പരിചയമുണ്ട് കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷേ ചോദ്യം ചോദ്യം ചോദിച്ചത് അവരുടെ ഓക്കെ അങ്ങനെ ഒരു ചോദ്യം വേണമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചിട്ടുള്ളൊരു ചോദ്യമായിരുന്നു. ആ ചോദ്യം വേണമായിരുന്നോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് താല്പര്യമില്ല, എങ്കിലും ചോദിച്ചു. ഓക്കെ, അങ്ങനെ ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമൊന്നുമല്ല, എങ്കിലും ഒരാളുടെ ഫിസിക്കൽ ഫിസിക്കൽ അപ്പിയറൻസിനെ വെച്ചിട്ടൊരു ചോദ്യം ഇങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. ഓക്കെ, ബാക്കിയൊക്കെ.
പെട്ടെന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുകയാണ്, ആ ഇത് ബിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പെട്ടെന്ന് ആ ആ ഫ്ലോയില് അല്ല പുള്ളിയുടെ ആൻസറിൽ അതെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ആ പ്രോഗ്രാം ആ മുഴുവൻ എപ്പിസോഡൊക്കെ ഷൂട്ടൊക്കെ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുകയാണ്. ആ ഒരു ശാസനാത്മകമായി തന്നെ ആവശ്യപ്പെട്ടത് ആ ചോദ്യം ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പ്രോഗ്രാമല്ല, ജീവൻ ടി വിയുടെ പ്രോഗ്രാമാണ്, I am only the hostess, എൻ്റെ പ്രൊഡക്ഷൻ പോലുമല്ല. അപ്പോൾ ഞാൻ ഉടനെ ചാനലിൻ്റെ അന്നത്തെ എൻ്റെ ചീഫ് എന്ന് പറയുന്ന ചീഫല്ല, ആ പ്രോഗ്രാമിൻ്റെ ഇൻചാർജ് ഉണ്ടായിരുന്ന ആളെ കോണ്ടാക്ട് അല്ലല്ല അല്ല അപേക്ഷയായിരുന്നു അത്.
ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത് പുള്ളി.
പക്ഷേ അതൊരു ശാസനാത്മകമായിട്ട് തന്നെയുള്ളൊരു ആവശ്യമാണ്. അതൊരു
അതായത് ഈ ചോദ്യങ്ങളുടെ ഇടയിൽ ഇപ്പോൾ lalettan-ൻ്റെ അടുത്ത് ഇവർ ചോദിക്കുകയായിരുന്നു, വിഗാണോ lalettan മുടി ഹെയർ വിഗാണോ എന്ന് ചോദിച്ചു. അപ്പോൾ lalettan ആ ഫ്ലോയിൽ തന്നെ സാ നമ്മൾ ചില സമയങ്ങൾ നമ്മളടുത്തൊരു കാര്യം ചോദിക്കുമ്പോൾ സത്യം ഉള്ളിൽ നിന്ന് ടക്കനെ വിടാറുണ്ടല്ലോ, അതുപോലെ ആ എന്നും പറഞ്ഞു. ഓക്കെ, പിന്നെ lalettan-ൻ്റെ വിഗാണെന്ന് ഒട്ടുമിക്ക മലയാളികൾക്കും അറിയാം, അതുകൊണ്ട് വിഗാണോ എന്ന് ചോദിച്ചു, ഒന്നും പറഞ്ഞു. അത് എന്നിട്ട് lalettan വിളിച്ച് അടുത്ത ദിവസം പറഞ്ഞിട്ടുണ്ടെന്ന് ആ ഒരു ചോദ്യം അവിടെ നിന്ന് റിമൂവ് ചെയ്യണം എന്നുള്ള രീതി. അപ്പോൾ ഇവർ പറഞ്ഞു ഇല്ല ചാനലാണ് അതിൻ്റെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവസാനം എന്തായാലും റിമൂവ് ചെയ്തു. പക്ഷേ ഇതിൻ്റെ പിന്നാലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അങ്ങോട്ട് പിന്നെ ഡൈജസ്റ്റ് ആവണില്ല. എന്തായാലും ബാക്കിയൊക്കെ.
അല്ലായിരുന്നു അത്. ഞാനെന്തോ തെറ്റ് ചെയ്ത പോലെയാണത് ചോദിച്ചത്. അപ്പോൾ അത് കാരണം ഞാൻ ഉടനെ ചാനലിനെ കോണ്ടാക്ട് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇത് ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ പുള്ളി അന്ന് എന്തോ പേരുണ്ട്, ഷിബുന്നോ ഷിജുന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, അയ്യോ അത് റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല, അതാണ് അതിൻ്റെ ഒരു പഞ്ചാണ്, അതിനകത്ത് പ്രോഗ്രാമിൻ്റെ ഒരു പഞ്ച് ലൈനാണത്, അങ്ങനത്തെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. തിരിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും വരെ. അപ്പോൾ ഇതിപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, I came only because it is your program. അല്ലെങ്കിൽ ജീവൻ ടി വിയിൽ ഞാനങ്ങനെ, ജീവൻ ടി വി അന്ന് തുടങ്ങുന്നേ ഉള്ളൂ, അങ്ങനെ വലിയ ആയിട്ടില്ല. അപ്പോൾ I came only because it is your program, അത് അല്ലെങ്കിൽ ഞാൻ ജീവൻ ടി വിയിലെ ഒരു പ്രോഗ്രാമിന് എനിക്ക് ഇരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. Then again I go back. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ രീതിയിലുള്ള ഒരു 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 പെർസുവേഷൻ ആയതുകൊണ്ട് തന്നെ I wouldn't call it pressure, pressurise ചെയ്യുമായിരുന്നില്ല, persuasion ആയതുകൊണ്ട് തന്നെ ഞാൻ ചാനലിനോട് സംസാരിച്ചിട്ട് എഡിറ്റിങ്ങിന് ഞാൻ ഇരിക്കണമെന്ന് നിർബന്ധം പറഞ്ഞ് ഞാനും കൂടി പോയി എഡിറ്റിങ്ങിലിരുന്ന് ഈ പറയുന്ന പോർഷൻ ഡിലീറ്റ് ചെയ്ത് മാറ്റുന്നു.
അപ്പോൾ എന്തൊക്കെയായാലും ആ പോർഷൻ ഡിലീറ്റ് ചെയ്ത് മാറ്റി. അപ്പോൾ lalettan അത് പറഞ്ഞാൽ എനിക്കൊരു തെറ്റ് തോന്നുന്നില്ല. കാരണം അങ്ങേർക്ക് താല്പര്യമില്ലാത്ത, കാരണം അയാ അങ്ങേരിപ്പോൾ ഒരു ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു, കൊടുത്തിട്ട് അതിൽ അറിയാതെ വായിന്ന് വിഴുന്നു പോയൊരു അബദ്ധ വാക്ക്, അതായത് വിഗാണെന്ന് പറഞ്ഞു. അത് പേഴ്സണലി അങ്ങനെ ഇതിന് ഇൻ്റർവ്യൂ വൈറലാകുമ്പോൾ ആൾക്കാർ കാണുമ്പോൾ ചിലപ്പോൾ നമുക്കായാലും ഒരു കുറച്ചിലായിട്ടൊക്കെ തോന്നും. ഇപ്പോൾ പേഴ്സണലി ഇപ്പം ഞാൻ വെച്ചിരിക്കുന്ന വിഗാണെന്ന് പറഞ്ഞ് ആൾക്കാർ പറഞ്ഞ് എനിക്കും ചില ചെറിയൊരു ഷെയിമൊക്കെ തോന്നും. അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള രീതിയിൽ lalettan അത് കട്ട് ചെയ്ത് മാറ്റണമെന്ന് മാന്യമായി പറഞ്ഞു. അത് അവർ കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്തു. ആദ്യം പറ്റത്തില്ല, ഹൈലൈറ്റ് ആണെന്നൊക്കെ പറഞ്ഞെങ്കിലും രണ്ടാമത് അവരെന്നെ കട്ട് ചെയ്ത് മാറ്റി. കാരണം പറയുന്ന lalettan ആണല്ലോ, അപ്പോൾ അത് കട്ട് ചെയ്ത് മാറ്റുകയും ചെയ്തു. എന്തായാലും നല്ല കാര്യം, അത് അങ്ങനെ അങ്ങ് പോയി. പക്ഷെ അതിൻ്റെ പേര് ഇവർ lalettan എ ക്രിട്ടിസൈസ് ചെയ്യുന്നു ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷേ ഈ ക്രിട്ടിസൈസ് ചെയ്യുന്നതിൽ എനിക്ക് പേഴ്സണലി അങ്ങോട്ട് യോജിപ്പില്ല. ഇവർ ഈ പറഞ്ഞൊരു ലൈൻ ഓഫ് ടോക്കിൽ. എന്തായാലും ബാക്കി കേൾക്കാം, അതാണ് എനിക്ക് ഒട്ടും ബോധിക്കാത്തത്.
This is twenty years later അല്ലേ? ഈ ട്വൻറ്റി ഇയേഴ്സ് ലേറ്ററും ഈ മമ്മൂട്ടി mohanlal ഉം ഒന്നും ആ വിഗ് ഊരി വെച്ചിട്ട് അവരവരായിട്ട് തന്നെ നമ്മുടെ മുമ്പിലേക്ക് വരാൻ എന്താണ് അവർക്ക് പറ്റാത്തതെന്ന് എനിക്ക് എനിക്കത് this is their choice. പക്ഷെ എന്നാലും ഈ കാപ്പട്യം നമ്മളെ കാണിച്ച് നമ്മളെ അങ്ങനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം എന്താണ്? ഈ സിക്സ്റ്റി ഇയേഴ്സ് ഓൾഡ് മമ്മൂട്ടിക്ക് എത്ര? സെവൻറ്റി ഫോറോ സെവൻറ്റി? അവരവരായിട്ട് നമുക്ക് കാണാൻ ഇഷ്ടമുണ്ടാവില്ലേ? ഈ പുട്ടിയടിച്ച് വിഗ് വെച്ച്, അത് വിഗും കറുത്ത വിഗൊക്കെ വെച്ച് വന്ന് എന്തൊരു കാപട്യമാണത്. സംസാരവും എപ്പിയറൻസിൽ പോലും നമ്മളെ കബളിപ്പിക്കുകയല്ലേ ചെയ്യണത്. അത് ഓവർ the years അല്ലേ, നമ്മൾ ഇരുപത് വർഷം നാൽപ്പത് വർഷം മുമ്പേ കണ്ടു തുടങ്ങിയ അതുപോലെ തന്നെ നമ്മൾ I don't know, എനിക്കത് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല. അമ്മയില്ലേ, നമുക്ക് നല്ല അഭിപ്രായം പറഞ്ഞൂടെ?
ഇപ്പൊ നേ നേ അത് ശരിയാണ്.
ആ.
ഏഹ് ഇപ്പൊ നേരെന്ന്
അത് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല ഈ അഡ്വക്കേറ്റ് പറഞ്ഞതിൽ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഇഷ്ടമാണ്. ഞാൻ വിഗ് വയ്ക്കണോ വിഗ് വയ്ക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഞാൻ പബ്ലിക്കിൽ എങ്ങനെ നടക്കണമെന്ന് ഞാനാണ് തീരുമാനിക്കേണ്ടത്. അതായത് ഇപ്പോൾ വേറൊരാൾ വന്നിട്ട് പറയണം, എടാ നീ ഈ ഡ്രസ്സ് ഇടണ്ട, ഇത് ഇടണ്ട, നിനക്ക് നീ നീ വേറെ ഇട്ടാൽ മതി, ഇത് നീ ഇടണ്ട എന്ന് പറഞ്ഞ് ഞാൻ കേൾക്കത്തില്ല. ഞാൻ ഏതിടണോ ഇടണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതുപോലെ തന്നെ ഇത്രയും സെലിബ്രിറ്റി സ്റ്റേറ്റസിലിരിക്കുന്ന അവർ വിഗ് വയ്ക്കണോ വെക്കണ്ടേന്നും എന്ത് ഡ്രസ്സ് ഇടണമെന്നൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്. അതിൽ നമുക്ക് ഒരു വോയിസും ഇല്ല, ഒരു വോയിസും ഇല്ല. ചുമ്മാ ഇവിടെ ഇരുന്ന് ആണെങ്കിൽ ഇങ്ങനെ അവർ വെച്ചിരിക്കണ വിഗാണോ മറ്റാണോ അവനൊന്ന് വിഗ് വയ്ക്കുക നടന്നൂടെ എന്നൊക്കെ ഇവിടെ ചുമ്മാ വളവള നടിക്കാന്നുള്ളൂ. പക്ഷേ അത് എന്ത് വയ്ക്കണം, എന്ത് എങ്ങനത്തെ രീതിയിൽ നടക്കണം, ഏത് ലുക്കിൽ നടക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. അതിൽ നമുക്ക് ഒരു ഒരു ന്യായീകരണവും ഒരു അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം ക്രിട്ടിസൈസ് ചെയ്യാനുള്ള അവകാശം നമുക്കിവിടെ ഉണ്ട്. പക്ഷെ അത് അവർ ഫിസിക്കൽ അപ്പിയറൻസിൽ അല്ല നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത്, മനസ്സിലായോ? അത് ലൈക്ക് ബോഡി ഷെയ്മിങ് പോലെയാണ് തോന്നുന്നത് എനിക്ക്. അവർ വിഗ് വയ്ക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ, മനസ്സിലായോ? വിഗ് വയ്ക്കുന്നത് വയ്ക്കാത്തൊക്കെ അവരുടെ ഇഷ്ടമാണ്. അതിൽ നമുക്ക് ഒരിക്കലും നമുക്ക് ഒരു രീതിയിലും നമുക്ക് ചോദ്യം ചെയ്യേണ്ട ഒരു അവകാശവുമില്ല. അവരുടെ പ്രായമായതുകൊണ്ട് അവർക്ക് എന്ത് വിഗ് വെച്ചൂടെ? ഏഹ് അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തോന്നടാ ഇത്, ഏഹ് വെള്ളരിക്കപ്പെടണോ എന്നുള്ള രീതിയിലേ എനിക്ക് ചോദിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് അവർ നേര് സിനിമയെ പറ്റി പറയുന്നുണ്ട്. നേര് സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയാം. അല്ലാതെ മറ്റോ mohanlal അവിടെ നിന്ന് ഇങ്ങനെ എന്ന് ഇങ്ങനെ എന്നൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ആ ഇൻ്റർവ്യൂ പോയി നിങ്ങൾ കാണണം. സാർക്ക് ലൈവ് എന്നാണ് ചാനലിൻ്റെ പേര്. അവിടെ ഫുള്ളായിട്ട് അവർ mohanlal ഇനെ, എനിക്ക് അത് കണ്ടിട്ട് mohanlal ഇനെ ഫുള്ളി ഒരു കുറ്റം പറയുന്നു എന്നുള്ള രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. നമുക്ക് അഭിപ്രായം പറയുന്ന വേറെ, നമ്മൾ കുറ്റം പറയുന്ന വേറെയാണ്, ഇല്ലേ? നമ്മൾ കുറ്റം പറയുമ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാളെ ഇൻറ്റൻഷ്യലി നമ്മൾ പറയണത്, ആ അങ്ങനെ അവൻ നല്ലത് ചെയ്താലും നമ്മൾ കുറ്റം എന്നേ പറയത്തുള്ളൂ, നമ്മൾ മോശമായിട്ടേ പറയത്തുള്ളൂ. പക്ഷെ നമ്മൾ അഭിപ്രായം പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവൻ ചെയ്തത് കുഴപ്പമില്ല, അല്ലെങ്കിൽ ആ മോശമായിപ്പോയി ഏഹ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയും. പക്ഷെ ഒരാൾ വിഗ് വയ്ക്കുന്നതിന് നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അത് ഒരിക്കലും അഭിപ്രായമല്ല, അത് കുറ്റം പറച്ചിലാണ്. അവൻ്റെ ഫിസിക്കൽ അപ്പിയറൻസിന് നമ്മൾ കുറ്റം പറയുകയാണ് അവിടെ ചെയ്യുന്നത്. അത് തന്നെയാണ് എനിക്ക് ഈ ഒരു അഡ്വക്കേറ്റ് ലേഡിയുടെ ഭാഗത്തുനിന്ന് എനിക്ക് lalettan ഉമായിട്ട് പറഞ്ഞ ഇതിൽ എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഇതൊരു മാന്യമായ ക്രിട്ടിസൈസേഷൻ അല്ല അവർ അവിടെ നടത്തിയത്, ഒരു കുറ്റം പറയലാണ്. അത് അസൂയ കൊണ്ടാവാം, ആവാതിരിക്കാം, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല. പക്ഷെ അതൊരു കുറ്റം പറച്ചിലാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. ഈ ഇതിൻ്റെ ഫുൾ ഇൻ്റർവ്യൂ ചാനലിലുണ്ട്, പോയി നോക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.